ഒരുപാട് തള്ളിയതാണ്, തള്ളി മറിച്ചതാണ്. മാസായിട്ടും ക്ലാസ്സായിട്ടും വിവിധ ഭാഷകളിൽ വിവിധ ഭാവങ്ങളിൽ തള്ളി മറിച്ച ഒരു ടോപ്പിക് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നോഹ സദോയി എന്ന മൊറോക്കൻ ചെകുത്താൻ വരുന്നു. മാന്ത്രികനും ദൈവവും ചേർന്ന് അടക്കി ഭരിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് ഇനി ചെകുത്താനും കൂടി വരുമ്പോൾ എതിരാളികൾ ബ്ലാസ്റ്റേഴ്സിന്റെ പടയോട്ടത്തിന് മുന്നിൽപ്പെട്ട് ഞെരിഞ്ഞമരാനുള്ള സാധ്യതകൾ വളരെ വിശാലമാണ്. കാരണം നമ്മൾ ഒരുപാട് പറഞ്ഞ് മെഴുകിയ കാര്യം തന്നെയാണ്. നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പം നിങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്ന സ്രോതസ്സായ മാർക്കസ് മർഗുലോ തന്നെ ഏകദേശം 45 മിനിറ്റ് മുമ്പ് കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. 2 വർഷത്തെ കോൺട്രാക്റ്റിലായിരിക്കും ഈ ഒരു മൊറോക്കൻ ചെകുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ബൂട്ട് കെട്ടി കളിക്കാൻ വരുന്നത് എന്നാണ് പുള്ളി പറഞ്ഞത്. 2 വർഷത്തെ കോൺട്രാക്റ്റിലായിരിക്കും ലൂണ എന്ന് നോഹ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഉറുഗ്വയൻ മാന്ത്രികനായ അഡ്രിയാൻ ലൂണയും ഗ്രീക്ക് ഗോഡായിട്ടുള്ള ദിമിത്രിയസ് ഡിയമന്റക്കോസും കഴിഞ്ഞ സീസണിൽ അടക്കി ഭരിച്ച മുന്നേറ്റ നിരയിൽ കാർഡടച്ച് വെടിവെക്കാൻ മൊറോക്കൻ ചെകുത്താൻ വരുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ പറഞ്ഞ് മെഴുകേണ്ട കാര്യമില്ല. ഗോവയുടെ വിങ്ങിലൂടെ ചാട്ടുളി പോലെ കുതിച്ചു പായുന്ന പേടമാന്റെ നൃത്തച്ചുവടുകളും കടുവയുടെ ആക്രമണ വീര്യവുമല്ല മൊറോക്കൻ ചെകുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മതയാനകളുടെ മുന്നിൽ നിന്ന് എതിരാളികളുടെ കോട്ട കൊത്തളങ്ങളെ ചവിട്ടി മെതിക്കുവാൻ തയ്യാറെടുത്തു വരുമ്പോൾ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ അത്ര വേഗത്തിൽ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ഇപ്പം കഴിഞ്ഞ സീസണിൽ FC ഗോവയിൽ കളിച്ചതിനേക്കാൾ മനോഹരമായിട്ട് ഒരു പക്ഷേ വരാൻ പോകുന്ന സീസണിൽ ഒരു പക്ഷേ ഗോവയിൽ കളിച്ചതിനേക്കാട്ടിലും മനോഹരവും ഡിസ്ട്രക്റ്റീവുമായ രീതിയിൽ നോഹ സദോയി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കളിച്ചേക്കും എന്ന് മാർക്കസ് മർഗുലോ തന്നെ പറയുമ്പം ഞാനായിട്ട് കൂടുതൽ തള്ളി മറിക്കണ്ടല്ലോ, തള്ളി തള്ളി ഞാനും മടുത്ത്. ഏതായാലും സംഗതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൊറോക്കൻ ചെകുത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ എതിരാളികളുടെ കൊത്തളങ്ങളെ ചവിട്ടി മെതിക്കാൻ അടുത്ത 2 സീസണിലേക്കുണ്ടാവും.